അള്ളാഹുവിൻ്റെ ഒരുപാട് നിഅമത്ത് റഹ്മത്തുകൾ പേമാരി പോലെ വർഷിച്ച ഈ മാസത്തിൽ ലോക ചരിത്രത്തെ ഞെട്ടിച്ച ഇണക്കമുള്ളവൻ്റെ, മഹബത്തുള്ളവൻ്റെ, അലിവുള്ളവൻ്റെ ഹൃദയത്തെ പിന്നെയും ഒരുക്കുകയും തകർക്കുകയും ചെയ്യുന്ന ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായം സംഭവിച്ച മാസവും കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ട് അനാചാരങ്ങളെ എഴുന്നള്ളിപ്പോടുകൂടി അതൊരു വലിയ ആഘോഷമാക്കുകയും ആചാരമാക്കുകയും അതിൽ വൈകൃതമായ ഭാവങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന പിഴച്ച വിഭാഗവുമായി നമ്മളൊരു നിലയിലും ആദർശത്തിലോ അവരുടെ ആചാരത്തിലോ ബന്ധമില്ലെങ്കിലും ഈ മാസത്തിൽ സംഭവിച്ച കാര്യം എന്നതിനാൽ ഓർക്കുന്നത് സാന്ദർഭികമാണ്, സ്വാഭാവികമാണ്. ഈ മാസത്തിൽ സംഭവിച്ച കാര്യമാണ് ഹബീബായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം എൻ്റെ റൈഹാൻ പുഷ്പമാണ് എന്ന് വിശേഷിപ്പിച്ച അവിടുത്തെ പേരക്കുട്ടിയായ Sayyiduna Hussain(r) റളിയല്ലാഹു തആല അൻഹു നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട മാസവും കൂടിയാണ് മുഹറം. ഞാനതിൻ്റെ വിശദമായ അധ്യായങ്ങളിലേക്കോ നീണ്ടു നിൽക്കുന്ന ഉദ്ബോധനത്തിലേക്കോ പ്രവേശിക്കുന്നില്ല. കാരണം ഖുത്ബയിൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഓർത്തപ്പോഴേക്ക് ഹൃദയം പകർച്ചയായ എൻ്റെ ഓർമ്മക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒഴുക്കിന് തടസ്സമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഓത്തിൽ മറ്റേക്ക് സ്റ്റക്ക് വന്നത്. അത് ഒരുപാട് ഓർക്കാനോ പറയാനോ കഴിയുന്നൊരു വിഷയമല്ല. അവരുടെ മഹത്വം ആദ്യം ഞാൻ പറയാം. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ അവരെ വളരെ വലിയ വിശേഷണങ്ങളെ കൊണ്ടാണ് പരിചയപ്പെടുത്തിയത്. അവർണ്ണനീയമായ ഭാഷയിലാണ്, ഉജ്ജ്വലമായ സ്വഭാവത്തിലാണ്, ഉത്കൃഷ്ടമായ വിശേഷണത്തിലാണ് അവരെക്കുറിച്ച് അള്ളാഹു ആലങ്കാരികമായി പറഞ്ഞത്. സൂറത്തു റഹ്മാനിൽ എല്ലാവർക്കും പരിചയമുള്ള ഒരായത്താണ് മറജൽ ബഹറൈനി യൽതഖിയാൻ. എല്ലാവരും അറിയുന്ന, കേട്ടുകേൾവിയുള്ള, വാതിലൊക്കെ പറയുന്ന അറിയപ്പെട്ട തഫ്സീർ അതിനുണ്ട്. പക്ഷേ ഖുർആനിൽ ഒരായത്തിന് ഒരുപാട് തഫ്സീറുകളുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ കണ്ട ഒരു തഫ്സീറാണ് ഖുത്ബയിൽ പറഞ്ഞത്. മറജൽ ബഹറൈനി, രണ്ട് ബഹർ ഒരുമിച്ച് കൂടുക. അതിലൊരു ബഹർ ഫാത്തിമത്തു സുഹ്റ ബത്തൂൽ, മറ്റൊരു ബഹർ അലി ഇബ്നു അബി ത്വാലിബ്. അതവരുടെ വിവാഹത്തെ സൂചിപ്പിക്കുന്നതാണ്. ബൈനഹുമാ ബർസഖുൻ, ആ രണ്ട് ബഹറിന്റെ ഇടയിൽ ബർസഖുണ്ട്. ആ ബർസഖ് മുഫസ്സിരീങ്ങളിൽ പലരും പറയുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്നിട്ട് പറഞ്ഞു യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. ആ രണ്ട് ബഹറിൽ നിന്നും മുത്തും പവിഴവും പുറത്തു വരാണ്ട്. ആ മുത്തും പവിഴവുമാണ് അൽ ഹസനു വൽ ഹുസൈൻ. അപ്പൊ അള്ളാഹു അവന്റെ ഗ്രന്ഥത്തിൽ ഹസൻ ഹുസൈനാരെ റളിയല്ലാഹു തആല അൻഹുമാ വിശേഷിപ്പിച്ചത് മുത്തും പവിഴവും എന്നാണ്. എന്നാൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ഹദീസിലേക്ക് വന്നാൽ അവരെ വിശേഷിപ്പിച്ചത് റൈഹാൻ എന്നാണ്.
അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ എനിക്ക് അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് പോയി. പോയപ്പോ ഹസനും ഹുസൈനും റളിയല്ലാഹു തആല അൻഹുമ എങ്കലിബാനി അലാ ബത്തനി, പള്ളമ്മ ചാടി മറിയാണ്. എങ്കിലാബ് എന്ന് പറഞ്ഞാൽ ചാടി മറിയെന്നാണ്. അങ്ങനെ അങ്ങനെ കുലുങ്ങി മറിയ, അതാണ്. വല്ലാത്ത രംഗാണല്ലേ. വേറെ കുട്ടികളാണ് രണ്ടും ഹബീബിന്റെ പള്ളമ്മ കയറിയിട്ട് കുത്തിമറിയാണ്. കുത്തിമറിയാന്ന് വാക്യം ഉപയോഗിക്കാത്തവർ അതുകൊണ്ടാണ് കുലുങ്ങി മറിയ. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. മുത്തുനബിന്റെ പള്ളമ്മ രണ്ടാളും കൂടി കിടന്ന് മറിഞ്ഞ് കുലുങ്ങി ചാടി എന്തൊക്കെ കാട്ടണമെന്ന് അറിയോ? അപ്പൊ അള്ളാഹു റസൂൽ ഇങ്ങനെ പറയാ പേരോട്, ഹാദാനി റൈഹാനത്തയ്യ, ഇത് രണ്ടിന്റെ പുഷ്പങ്ങളാണ്, റൈഹാൻ പുഷ്പങ്ങളാണ്. എന്നിട്ട് മുത്തുനബി അള്ളാഹിനോട് ദുആയാണ്, അള്ളാഹുമ്മ ഇന്നക തഅലം, പടച്ചോനെ എനിക്കറിയാം, ഇന്നി ഉഹിബ്ബുഹുമ, അള്ളാഹുമ്മ ഇന്നക തഅലം, നിനക്കറിയാം, നിനക്കറിയാലോ പടച്ചോനെ, അന്നി ഉഹിബ്ബുഹുമ, ഞാൻ അവർ രണ്ടുപേരെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് എനിക്കറിയില്ലേ, ഫഅഹിബ്ബഹുമാ,
അതുകൊണ്ട് നീയും എന്റെ റൈഹാൻ പുഷ്പങ്ങളായ ഹസനെയും ഹുസൈനെയും ഇഷ്ടപ്പെടണേ അല്ലാ എന്ന് മുത്തുനബി ഇങ്ങനെ പടച്ചവനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റൈഹാൻ പുഷ്പങ്ങൾ എന്നാണ് പറഞ്ഞത്. മറ്റൊരു സമയത്ത് മുസ്തഫ നബി പറയാണ്, മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, ഞാൻ ഒരിക്കൽ ഹബീബിനെ കാണാൻ വേണ്ടി രാത്രി പോയി, ലിമാലിൽ ഹാജ, എൻ്റെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി. ഫഖറജ റസൂലുള്ളാഹി, അല്ലാഹു റസൂൽ പുറത്തു വന്നു. പുറത്തിങ്ങനെ വരുമ്പോൾ ഞാൻ ഹദീസ് ഖുത്ബയിൽ മുഴുവൻ ഉദ്ധരിച്ചിട്ടുണ്ട്, എല്ലാം കൂടി സമയം പരിഗണിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. അല്ലാഹു റസൂൽ പുറത്ത് വരുമ്പോ ഹബീബിന്റെ രണ്ട് ഊരമ്മ, രാത്രിയല്ലേ ഇരുട്ടല്ലേ, ഇന്നത്തെ പോലെ കറണ്ട് ഇൻവെർട്ടർ ഒന്നും അന്നില്ലല്ലോ, അപ്പൊ ഇരുട്ടാണല്ലോ. മുത്തനബിക്ക് അഭൗമികമായൊരു പ്രഭയുണ്ട്, എന്നാലും ക്ലിയർ ആകണില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഊരന്റെ ഭാഗത്തായിട്ട് എന്തോ രണ്ട് സാധനങ്ങൾ ഇങ്ങനെ തൂങ്ങിക്കുണ്ട്, റസൂലുള്ളാഹിന്റെ തുണിന്റെ ഈ ബക്കത്തായിട്ട് കാണുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ നോക്കിന്ന് ഞാൻ ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മുത്തനബിയെ ആ രണ്ട് സൈഡിൽ ആ തുണിന്റെ ഉള്ളിലായിട്ട് രണ്ട് ഇങ്ങനെ തൂങ്ങിക്കണ എന്താന്ന് വെച്ചു. അപ്പൊ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടിസ്ഥാന തുണിയല്ല, അതിന്റെ മേലുള്ള വസ്ത്രമാണ്, അതിങ്ങനെ നീക്കി കൊടുത്തു. അപ്പൊ ആ റസൂലുള്ളാഹിന്റെ ഊരമ തൂങ്ങിക്കണ രണ്ട് കുട്ടികൾ നോക്കാ നിങ്ങൾ. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു കൈ കൊണ്ട് അങ്ങോട്ടും ഒരു കൈ കൊണ്ട് അങ്ങോട്ടും, തിരക്ക് കൂടിയാ പറയും വേണം. ഇത്ര തിരക്കുള്ള ഒരാളുണ്ട് ലോകത്ത്, മുഹമ്മദ് മുസ്തഫ. എന്നാ എന്തെങ്കിലും ഒരു കാര്യം തിരക്ക് കൂടിയിട്ട് ഇട്ടുപോയോ? ഭാര്യമാരെ 9 ആളുണ്ടായിരുന്നു, ഒരു ഭാര്യയും തിരക്ക് കാരണത്താ എൻ്റെ അടുത്തേക്ക് വരവില്ല എന്ന് പറഞ്ഞു.
എന്തൊക്കെ കാര്യം നോക്കണം? ഭൂമിയിലെ കാര്യം നോക്കണം, ആകാശത്തെ കാര്യം നോക്കണം, യുദ്ധത്തിൽ ഇറങ്ങണം, കല്യാണ കാര്യം നോക്കണം, മസ്ലഹത്തിന്റെ കാര്യം നോക്കണം, പാവങ്ങളെ സഹായിക്കണം, ഫുഖറാക്കളെ സേവിക്കണം, കുടുംബത്തിന്റെ കാര്യം നോക്കണം, 9 ഭാര്യമാരുടെ ഹുക്കൂക്കുകൾ വീട്ടണം, ഉമ്മത്തിനോട് നടക്കാനുള്ളത് പറയണം, പിന്നെ വരുന്ന ഉമ്മത്തിന്റെ കാര്യം ഓർക്കണം, അതിനിടക്ക് ഖുർആന്റെ വഹി ഇറങ്ങണം, ആ കാര്യം ശ്രദ്ധിക്കണം, അത് ജനങ്ങളോട് പറയണം. പക്ഷെ എന്നിട്ടും ഒരു ചെറിയ ഭാഗത്ത് മിസ്റ്റേക്ക് വരാതെ തിരക്ക് കൂടിയ കാരണത്താൽ ഹുക്കൂക്ക് മറക്കാത്ത ലോകാത്ഭുതമായ
മുഹമ്മദ് റസൂലുള്ളാഹി.
അതിൻ്റെ അടിയിലാണ് ഇപ്പൊ ഈ കളിയൊക്കെ. ഒരാൾ ഒരു ഊരമ്മലും മറ്റാൾ മറ്റു ഊരമ്മലും തൂങ്ങി പിടിച്ച് നോക്കാൻ നിങ്ങൾ ഈ വരും. പക്ഷേ പുറത്ത് വന്ന അതിഥികളടുത്തൊക്കെ ബാക്കിൽ പേരക്കുട്ടികൾ ബനിയനുമ്മ തൂങ്ങി പിടിച്ച് നമ്മൾ പോവാ. ചെയ്ത്താനെ വിടടാ, ഹംസാക്ക വന്നേച്ച് കണ്ടില്ലേ അല്ലേ? എന്തായിരിക്കും നമ്മളെ ദേഷ്യം? കളിയൊക്കെ ഉണ്ടാവും, പക്ഷെ സ്വകാര്യം. പുറത്തിറങ്ങുമ്പോ ആരെങ്കിലൊക്കെ കളിക്കോ? പള്ളമ കയറി ചാടി കളിക്കണ കുട്ടികൾ പുറത്ത് കയറിന്. ഒരിക്കൽ സുജൂദിന്റെ സമയത്ത് ഹുസൈൻ അള്ളാൻ വന്നിട്ട് ഈ തലന്റെ പിന്നെ പെരടിന്റെ അവിടെ നിന്നിട്ട് സ്കൂട്ടർ വിടുക സുജൂദിൽ. ഈ കുട്ടിക്ക് വേണ്ടി സുജൂദിൽ കുറച്ച് വെയിറ്റ് ചെയ്തു മുഹമ്മദ് മുസ്തഫ. നമ്മളെങ്ങനാലും അതുവരെ സഹിക്കും, കുറച്ച് തക്കവുണ്ടെങ്കിൽ സുജൂദിൽ കളിച്ചാൽ എന്താവും? ആ ഇന്ന് അവസാനത്തെ കളിയായിരിക്കും. ദജ്ജാല് അല്ലേ? സുജൂദിൽ ഹബീബാ നബി പേരക്കുട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. എന്താണ് അവിടുത്തെ റഹ്മത്ത്? ഇനി എല്ലാവരും കൂടി സുജൂദിന് മറ്റേ പേരക്കുട്ടികളെ ബാക്കിലെടുത്തൊക്കെ ഉണ്ട് കേട്ടോ, അതിന് പറഞ്ഞില്ല. ഇതാ അങ്ങനെ മാതൃക ഒന്നും അതിലില്ല. അങ്ങനെ സംഭവിച്ചു, ആ റഹ്മത്താണത്. ആ കുട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു അള്ളാഹിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. തറ സ്നേഹാണ് ആ കുട്ടികളോട്, തറ സ്നേഹാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ആ കുട്ടികളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഹബീബിനോട് രൂപസാദൃശ്യമുള്ള ഒരാളാണ് Sayyiduna Hussain റളിയല്ലാഹു അൻഹു. നിഷ്ഠൂരമായി മാസത്തിൽ യസീദിന്റെ പട്ടാളം കൊന്നു കർബലയിൽ വെച്ച്. കർബല ഏറ്റവും വലിയ ബലായിന് സാക്ഷിയായ സ്ഥലമാണ്. സഹാബാക്കൾ അത് ഓർക്കാൻ പോലും പ്രയാസപ്പെട്ടിരുന്നു. ഒരിക്കൽ ഇബ്നു ഉമർ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് അബൂ നഈം റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യാണ്, ഞാൻ ഇബ്നു ഉമറിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഒരാൾ വന്നിട്ട് ഒരു മസാല ചോദിച്ചു. എന്താ ചോദിച്ചത്? ഈ കൊതുകിന്റെ രക്തം ശരീരത്തിലായ നിസ്കരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇജ്ജ് എവിടുത്തേരനാ, മിമനെന്താ എവിടുന്നാ വരുന്നത് ചോദിച്ചു. ഞാൻ ഇറാഖ് ഭാഗത്ത് നിന്ന് വരികയാണെന്ന് പറഞ്ഞു. ഫതഗയ്യറ ലൗനു ഇബ്നു ഉമർ, ഇബ്നു ഉമർ ഖത്താബിന്റെ ഈ ലൗന് മുഖത്തിന്റെ കളറാണ്ട് മാറി ഇറാഖ് എന്നുകൊണ്ട് കേട്ടപ്പോ. ആ സംഭവം കുറച്ച് കാലമല്ലായിട്ടുള്ള, അന്നാവുമ്പോ അടുത്ത ആളിലെ നടക്കുക. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ദേഷ്യം പിടിച്ചു, ഈ കൊതുകിന്റെ രക്തത്തിന്റെ മസല വയ്ക്കാൻ വന്നാലേ, എടാ അള്ളാന്റെ റസൂലിന്റെ പേരക്കുട്ടിന്റെ ചോരങ്ങൾ കൂടിയിട്ട് ചിന്തിയില്ലേ, അതിന്റെ മസല പഠിക്കാതെ കൊതുകിന്റെ രക്തത്തിന്റെ മസല എനിക്ക് വേണ്ടത്, മുമ്പെന്ന് പോണായി. ആ ദേഷ്യം കണ്ടു, ആ ഓർമ്മയിൽ ആ ദേഷ്യം കണ്ടു. കൊതുകിന്റെ രക്തത്തിന്റെ മസാല ചോദിക്കാൻ വന്നിക്കണോ? റസൂലുള്ളാന്റെ പേരക്കുട്ടിന്റെ രക്തം കൊണ്ട് പന്താടി നിങ്ങൾക്ക് ഇപ്പൊ കൊതുകിന്റെ മസാല കിട്ടണല്ലേ? എന്നിട്ട് പറഞ്ഞു, ആരെങ്കിലും എന്നെ പിടിച്ചേക്കും. എന്തിനാണ് പറഞ്ഞേ?
പക്ഷെ എന്താണ് എന്നെ ആരെങ്കിലും ഒന്ന് പിടിച്ചേക്കുന്നു. അതെന്തിനാ പറഞ്ഞ? നമ്മൾ സാറിന് ഉപയോഗിക്കുന്ന ഒരു വാക്കല്ലത്. പൊടിച്ചോളിന്റെ കൈ അല്ലെങ്കിൽ ഇപ്പൊ അതാണ് എന്നെ ആരെങ്കിലും ഒന്ന് പിടിച്ചേക്ക്, അല്ലെ എപ്പാ കൊടുക്കും ഞാൻ അവരൊന്ന്. കാരണം അവരത് ഓർക്കാൻ പോലും അവർക്ക് കഴിയുമായിരുന്നില്ല. മഹാനായ Sayyiduna Hussain കൊന്നെന്ന് മാത്രല്ല, തലം കണ്ട് ബത്തൊക്കെ വെട്ടണാരി വെട്ടിയണ്ടെടുത്ത് അരിഞ്ഞു കണ്ടെടുത്ത്, എന്നിട്ടൊരു കൊള്ളിമ ഒരു കുന്തത്തും അങ്ങനെ കുത്തിവെച്ച് അള്ളാഹിന്റെ റസൂലിന്റെ പേരക്കുട്ടിന്റെ തല. എന്നിട്ട് യസീദിന്റെ കൊട്ടാരത്തിലേക്ക് വിജയഭേരി മുഴക്കിയിട്ട് ആഘോഷത്തോടെ പ്രകടനം നടത്തുകയാണ്. ആ സമയത്തൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ ശിരസിനോട് സാമ്യമായ, ചുണ്ടിനോട് സാമ്യമായ, കളറിനോട് സാമ്യമായ, ഫേസിനോട് സാമ്യമായ, മുടിയോട് സാമ്യമായ, കവിളിനോട് സാമ്യമായ ഈ തല രക്തം ഉറ്റി ഉറ്റി കുന്തത്തിൽ നാട്ടപ്പെട്ട അവസ്ഥയിൽ അവരിതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഞങ്ങളെ രാജാവ് യസീദിനോട് കളിച്ചാൽ അവന്റെ ഗതി ഇതായിരിക്കും. ഒരാളിങ്ങനെ പറയും ചെയ്യും. യാത്രക്കിടയിൽ അവരൊരു സ്ഥലത്ത് വിശ്രമിക്കാൻ വേണ്ടി രാത്രി ടെന്റ് കെട്ടി. ആ സമയത്ത് ഹബീബായ മുത്തിന്റെ പേരക്കുട്ടിയുടെ റൈഹാൻ പുഷ്പത്തിന്റെ തല അവരൊരു പാത്രത്തിൽ വെച്ചു. എന്നിട്ട് ഉറങ്ങാനുള്ള പരിപാടിയാണ്. ആ സമയത്താണ് ആ ഏരിയയിൽ താമസിക്കുന്ന ഒരു ക്രിസ്ത്യാനി അതെങ്ങനെ വന്നു. യാത്രക്കാര് കുറെ ആളുകൾ എന്താണ് ഒച്ചയും ബഹളമൊക്കെ ഒന്ന് പോയി നോക്കാന്നുള്ള അയാളിങ്ങനെ വന്നു നോക്കുമ്പോ ഞെട്ടിപ്പോയി. സൗന്ദര്യദായകമായ ഒരു ശിരസ് ഒരു പാത്രത്തിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. അയാൾ ചോദിച്ചു, മാഷേനുക്കും ഇതെന്താ, എന്തെങ്ങളെ അവസ്ഥ, എന്താ ഇതെന്താ, ഇതെന്താ, ഇതാരെ തലയെന്ന് വെച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഇത് മുഹമ്മദ് നബിന്റെ പേരക്കുട്ടിന്റെ തലയെന്ന്. ഇയാൾക്കാണ് ദേഷ്യം കയറി. മുഹമ്മദ് നബി നിങ്ങളെ നബി അല്ലേ, നിങ്ങളെ നബിന്റെ പേരക്കുട്ടിന്റെ തല നിങ്ങളെന്നെ അർത്ഥെടുക്കേ. എടാ, ലൗകാനൽ ഈസ ഇബ്നു മറിയം ഇബ്നുൽ ലഹമൽനാഹു അലാ അക്താഫിനാ. ഞങ്ങൾ ആദരിക്കുന്ന ഈസാ നബിക്കെങ്ങാനും ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ, ഇല്ല ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിയെ മുഴുവനായി ഞങ്ങൾ തോളിലേറ്റ് നടക്കുമെടാ. നിങ്ങളെ നബിന്റെ പേരക്കുട്ടിന്റെ തലങ്ങൾ അർത്തെടുക്കുന്ന നാണമില്ലേ മുദവികളെ നിങ്ങൾക്ക്? ക്രിസ്ത്യാനി പോലും പറഞ്ഞു പോയി. ഇനി കേട്ടോളൂ, ആ ക്രിസ്ത്യാനി ആകണ്ട് കരഞ്ഞു ഈ അവസ്ഥ കണ്ടപ്പോഴേ. എന്നിട്ട് ചോദിച്ചു, പ്ലീസ് ആ തല ഒന്ന് എനിക്ക് തരുമോ, രാവിലെ ഞാൻ കൊണ്ടുവന്ന് തരാം, അതാണ് നിങ്ങൾക്ക് സുരക്ഷിതത്വം. കാരണം നിങ്ങളിവിടെ ആ തല വെച്ചിട്ട് കിടക്കുമ്പോൾ അല്ല മൃഗങ്ങൾ വന്ന് കടിച്ചുകൊണ്ടാൽ നിങ്ങൾക്ക് കൊട്ടാരത്തെ കൊണ്ടാൻ കിട്ടൂല. അതുകൊണ്ട് ആ തല ഒന്ന് എനിക്ക് തരുമോ?
ഞാൻ വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രഭാതത്തിൽ കൊണ്ടുവന്നു തരാം. അവർക്ക് തോന്നി സുരക്ഷിത മാർഗത്തിന് നല്ലത് അത് തന്നെയാണെന്ന്. പാത്രത്തിൽ കിടക്കുന്ന തല ഈ നസ്രാണിക്ക് അവരെ ഏൽപ്പിക്കുകയാണ്. ഈ ക്രിസ്ത്യാനിയായ മനുഷ്യൻ ആ തലയുമായി വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ ബെഡ്റൂമിൽ ആ തല വെക്കുകയാണ്. എന്നിട്ട് ഹബീബായ നബിയുടെ മുഖത്തോട് സാദൃശ്യമായ ആ തല നോക്കിയിട്ട് പ്രതീകാത്മകമായി ഈ നസ്രാണി പറയുകയാണ്, ഹുസൈനേ, നീ വധിക്കപ്പെടുന്ന സമയത്തെങ്ങാനും പൊന്നുമോനെ ഞാനവിടെ ഉണ്ടാകുകയായിരുന്നെങ്കിൽ ഇത് നടക്കുമായിരുന്നില്ല. എനിക്കവിടെ വരാൻ കഴിഞ്ഞില്ല, ഞാനൊട്ടതറിഞ്ഞതുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ കൗമ നിങ്ങൾക്കെതിരെ നടത്തിയ കിരാതമർദ്ദനത്തിൽ എന്റെ അറിവില്ല, ഞാനതിൽ ചാരനല്ല, എനിക്കതിൽ അറിവില്ല. ഞാനവിടെ ഉണ്ടാകുമായിരുന്നെങ്കിൽ മോനെ ഹുസൈനേ ഞാൻ തടുക്കുമായിരുന്നു പൊന്നുമോനെ, അതുകൊണ്ട് എന്നോട് മാപ്പാക്കണേ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന ശറഫാക്കപ്പെട്ട ശിരസിൽ ഈ ക്രിസ്ത്യാനി ആ കവളത്ത് മുത്തുകയാ, ആവർത്തിച്ചാവർത്തിച്ച് മുത്തി മുത്തി കരയുകയാ, കരഞ്ഞ് തളർന്നുകൊണ്ട് ഉറങ്ങുകയാ. ആ ഉറക്കിലതാ കടന്നു വരുന്നു. കഥാ കൺമശിയില്ലെങ്കിലും കറുവറുത്ത പിരികത്തിന്റെ ഉടമയായ സുർമ ഇട്ടില്ലെങ്കിലും സുർമ പോലെ നിൽക്കുന്ന അമ്പിളി ഇറങ്ങിയോ എന്ന് തോന്നുന്ന ആ വട്ടമുഖത്ത് സൂര്യൻ പരിലസിക്കുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നാറുണ്ടെന്ന് കണ്ട് സമ്മതിച്ച സ്വഹാബാക്കൾ മൊത്തം പറഞ്ഞ്, ഞങ്ങൾ ആ മുഖത്തെ പോലെ ഭംഗിയുള്ള ശോഭയുള്ള പ്രഭയുള്ള ഒരു വസ്തുവിനെയും കണ്ടിട്ടില്ല എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അടയാളപ്പെടുത്തിയ മുസ്തഫ നബി ഈ ക്രിസ്ത്യാനിയുടെ കിനാവിൽ കടന്നു വരികയാണ്. നിങ്ങൾ എന്റെ പേരക്കുട്ടിയെ സ്നേഹിച്ചില്ലേ? നിങ്ങൾ എന്റെ പേരക്കുട്ടിയെ ബഹുമാനിച്ചില്ലേ? അതിന് പകരമായി സ്വർഗ സമ്മാനം നിങ്ങൾക്ക് വേണ്ടേ? അതുകൊണ്ട് നിങ്ങൾ എന്റെ കൂടെ സ്വർഗത്തിൽ വരാൻ ഞാൻ കൊതിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ചൊല്ലണേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
കണ്ണീരോടെ ഈ ക്രിസ്ത്യാനി ഉണർന്നു. ഉണർന്ന ഉടനെ ചൊല്ലി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. രാവിലെ തന്നെ തല കൊണ്ടുപോയി കൊടുത്തു. ഈ മഹാനായ മനുഷ്യൻ മുസ്ലിമായി ഈമാനോടുകൂടി മരിച്ചു.
അള്ളാഹു അവരെ സ്നേഹിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആ പൊന്നുമക്കളായി കളിതമാശകളിലൂടെ അവരുടെ വല്ലിപ്പയായ ലോകത്തിന്റെ പ്രതാപശാലിയായ ഉമ്മത്തിന്റെ ലീഡറായ ലോകത്തിന്റെ ആരംഭമായ അവലംബമായ നേതൃത്വമായ മുത്തൊലി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ഒരു വാക്കുണ്ട്. അള്ളാഹുവേ, അഹിബ്ബഹു, നീ ഇവനെ ഇഷ്ടപ്പെടണേ അല്ലാ, ഇവരെ ഇഷ്ടപ്പെട്ടവരെയും വഅഹിബ്ബ മൻ യുഹിബ്ബുഹുമാ, ഈ രണ്ടാളെയും ഇഷ്ടപ്പെട്ടവരെയും നീ ഇഷ്ടപ്പെടണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നാ നുഹിബ്ബുഹുമാ ഫഅഹിബ്ബനാ യാ റബ്ബൽ ആലമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുവേ,
മദ്ഹ് നീ കബൂലാക്കണേ അല്ലാഹ്.